Hello guys, welcome back to sachu lachu cooking വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല മഴയാണിന്ന്, നല്ല മഴയുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. അപ്പം മോൻ രാവിലെ, മക്കൾക്ക് രണ്ടുപേർക്കും രാവിലെ പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞ്, അവർ പറഞ്ഞല്ലേ എന്ന് ഓർത്തിട്ട് നമുക്കൊരു പൊതിച്ചോറ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി ആക്കാൻ കൊണ്ട് ഇതായിട്ടുണ്ട്. മോ മീൻ വറക്കാനായിട്ട് മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ പുരട്ടി നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി ചക്കക്കുരുവും ചീരയും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചമ്മന്തി, ചമ്മന്തി നമ്മൾ തേങ്ങാ ചമ്മന്തി അല്ല അരയ്ക്കാമെന്ന് വിചാരിച്ചത്, മുളക് ചമ്മന്തിയാണ്. അപ്പം മീനകത്തെല്ലാം നല്ലതായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് പുരണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് നല്ല മഴയാണ് കേട്ടോ പുറത്ത്, നല്ല മഴയാണ് പുറത്ത്. അപ്പം പിന്നെ മാങ്ങ അച്ചാറുണ്ട്, ഉണക്കമാങ്ങ അച്ചാറിട്ടത്, ചമ്മന്തി. അപ്പോൾ ചക്കക്കുരു അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാനുള്ള ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മഴയാണ് കേട്ടോ, രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പം നമുക്ക് പൊതിച്ചോറാക്കാൻ വേണ്ടി ചോറായി, ചക്കക്കുരു ചീരയും കൂടെ തോരനുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ഉണക്കമാങ്ങ അച്ചാറ്, മാങ്ങ ഉണങ്ങിയ അച്ചാറിട്ടേ നമുക്ക് മാങ്ങ അച്ചാറ്, മുട്ട പൊരിച്ചത്, പിന്നെ മീൻ വറുത്തത്, ചമ്മന്തി, നല്ല മുളക് ചുട്ടരച്ച ചമ്മന്തിയാണ്. ചക്കക്കുരുവും ചീരയും കൂടെയാണ്. പിന്നെ ചോറ് നമുക്കെല്ലാം അപ്പം പൊതിച്ചോറ് നമുക്ക് തയ്യാറാക്കാം.